പച്ചക്കള്ള ആണ് എനിക്കെതിരെ പറഞ്ഞത് അത് പച്ചക്കള്ളമാണെന്ന് പറയാനുള്ള സ്വാതന്ത്ര്യം പോലും ഇല്ല ഈ കേസിൽ എനിക്കിട്ട വകുപ്പുകൾ അതായത് അത് ചെയ്തോന്ന് നിങ്ങൾ വെറുതെ നോക്കുക അല്ല ഇനി ഒരു കാര്യം ഞാൻ ചേട്ടനോട് തിരിച്ചു എന്തായാലും ഞാൻ എന്തെങ്കിലും ഐഡന്റിറ്റി ഡിസ്ക്ലോസ് ചെയ്തു സ്കൂളിലെ ടീച്ചർ പറഞ്ഞു ബാഡ് തിങ്സ് ഹാപ്പൻ ക്വസ്റ്റ്യൻ ചെയ്യണം അച്ഛനെ യാഗന്റെ അച്ഛനെ പോലെ ഞാന് എഴുതി വെച്ചിട്ടുണ്ട് ഞാനീ പറയുന്ന ഓരോ കാര്യങ്ങളും ഞാൻ ആണ ഇട്ട് പറയുകയാണ് നൂറ് ശതമാനം സത്യമാണ് സ്വാമി അയ്യപ്പനാണ് മഹാത്മാഗാന്ധിയാണ് എനിക്ക് രണ്ട് മക്കളുണ്ട് യാഗം യുഗും അവരാണ് ഈ പറയുന്ന ഓരോ കാര്യവും സത്യമാണ് ഒന്നാമത്തെ എന്റെ ബോധ്യം നമുക്കൊരിക്കലും കള്ളത്തെ കള്ളം കൊണ്ട് ജയിക്കാൻ കഴിയില്ല കള്ളത്തെ സത്യം കൊണ്ടേ ജയിക്കാൻ കഴിയും ഇരുട്ടിനെ ഇരുട്ട് കൊണ്ട് തോൽപ്പിക്കാൻ കഴിയില്ല വെളിച്ചം കൊണ്ടേ തോൽപ്പിക്കാൻ കഴിയും വെറുപ്പിനെ വെറുപ്പ് കൊണ്ടല്ല ബഹുമാനവും സ്നേഹം കൊണ്ട് മാത്രമേ ചെയ്യാൻ കഴിയൂ അതുകൊണ്ടാണ് ഈ വിഷയങ്ങൾ പറയുന്നത് എന്നോട് ഇപ്പം പറയുന്ന കേസിനെ കുറിച്ച് പറയരുതെന്നാണ് അതുകൊണ്ട് കേസിനെ കുറിച്ച് പറയുന്നില്ല പക്ഷെ ഒരു കാര്യം എനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല അതെനിക്ക് പറയാനുള്ള റൈറ്റ് ഉണ്ട് ഓൾറെഡി നമ്മൾ കോടതിയിലും പറഞ്ഞിട്ടുണ്ട് എനിക്ക് നോട്ടീസ് തന്നിട്ടില്ല എനിക്ക് നോട്ടീസ് തന്നാണ് അറസ്റ്റ് ചെയ്തതെന്നാണ് നമ്മുടെ പ്രോസിക്യൂഷനടക്കം കോടതിയിൽ പറഞ്ഞത് നിങ്ങൾക്ക് ഇത് അന്വേഷിക്കാന്ന കാര്യമാണ് ഇനി കേസിനെ കുറിച്ചല്ല എനിക്ക് കേസിനെ കുറിച്ച് രണ്ട് കാര്യങ്ങളുണ്ട് കേസിനെ കുറിച്ച് പറയണതെന്നുള്ളതുകൊണ്ട് പറയുന്നില്ല പക്ഷെ ഈ വ്യാഴാഴ്ച നടന്ന ഒരു കാര്യം എനിക്ക് എന്തായാലും പറയാം ഈ വ്യാഴാഴ്ച ജാമ്യം കിട്ടേണ്ടായിരുന്നു അപ്പോ അവിടെ അഡ്വക്കേറ്റ് കയറി ഓപ്പൺ കോടതിയിൽ അടുത്ത കള്ളം പറഞ്ഞു പോലീസ് റിപ്പോർട്ട് കിട്ടിയില്ല നിങ്ങൾക്ക് പോലീസിനൊക്കെ ബന്ധമുള്ളതല്ലേ അന്വേഷിക്കാം പോലീസ് ഓൾറെഡി റിപ്പോർട്ട് കൊടുത്തിരുന്നു എന്റെ ഫ്രണ്ടിലിരുന്ന ആയ പോലീസുകാര് അവിടെ വിളിച്ചു ചോദിച്ചു നിങ്ങൾ എന്താ ഇങ്ങനെ പറഞ്ഞെന്ന് അതായത് എനിക്ക് ജാമ്യം നിഷേധിക്കാനായി സിമ്പിൾ ആയിട്ട് പറഞ്ഞാൽ എലക്ഷൻ കഴിയുന്നത് വരെ എങ്ങനെങ്കിലും എന്നെ അകത്തിടണം ഇത്ര മാത്രമേ ഉള്ള കാര്യം അതിന്റെ കാര്യമെന്ന് പറഞ്ഞാൽ ശബരിമല സ്വർണക്കൊള്ളയ്ക്ക് ബദലായിട്ട് സ്ത്രീ പീഡനം രാഹുൽ മാങ്കൂട്ടത്തിൽ തുടങ്ങിയ വിഷയങ്ങളാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അടക്കം റേസ് ചെയ്യാൻ ആഗ്രഹിച്ചത് ഞാൻ വെളിയിലുണ്ടെങ്കിൽ സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം അതിനെതിരെ ശക്തമായി ക്യാമ്പയിൻ ചെയ്യുമെന്ന് അദ്ദേഹത്തിന് അറിയാം അതുകൊണ്ട് ആ എങ്ങനെങ്കിലും എലക്ഷൻ കഴിയുന്നവരെ അറസ്റ്റ് ചെയ്തിടണമെന്ന് ആഗ്രഹമാണ് ഇത് ശരിയാണോ എന്ന് നിങ്ങൾ ഓരോരുത്തരും ചിന്തിക്കണം രണ്ട് പോയിന്റും കൂടെ ആരോടും ഇതിൽ ദേഷ്യയില്ല ആർക്കെതിരെയും പരാതിയില്ല പക്ഷെ ഹൈക്കോടതിയിൽ ഈ കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ച് എനിക്ക് നോട്ടീസ് കിട്ടിയില്ല നോട്ടീസ് തന്നു എന്ന് കള്ളം പറഞ്ഞു തുടങ്ങിയ കാര്യങ്ങൾ കരഞ്ഞോണ്ട് ഭാര്യ പറയുകയാണ് പോലീസ് സ്റ്റേഷനിൽ വന്ന് എന്റെ അമ്മ കരഞ്ഞോണ്ട് പറഞ്ഞു പോലെ നിർത്ത് എന്തിനു വേണ്ടിയാണ് ഞാൻ ആ ഫൈറ്റ് ചെയ്യുന്നത് ഈ സാധനത്തിന് വേണ്ടിയാണ് എന്തുകൊണ്ടാണ് മെൻസ് കമ്മീഷന് വേണ്ടി ഫൈറ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ പതിനാറ് ദിവസത്തോളം പതിനാറ് ദിവസത്തോളം അങ്ങനെ വ്യാജപരാതി എന്ന് എനിക്ക് പറയാമല്ലോ കേസിനെ കുറിച്ചല്ല ആ വ്യാജപരാതിയിൽ എന്നെ അറസ്റ്റ് ചെയ്ത അകത്തിട്ടതാണ് നിങ്ങളെ ആരെയും ഇതേപോലെ അറസ്റ്റ് ഇടാൻ സാധ്യതയില്ലേ നമ്മുടെ മക്കളെ ഇതേപോലെ അറസ്റ്റ് ഇടാൻ സാധ്യതയില്ലേ ആർക്ക് വേണമെങ്കിലും ഇങ്ങനെ ഒരു കള്ളപരാതി എടുത്തുകൂടെ ഇനി വൈഫ് ഒന്ന് പറഞ്ഞുകൊണ്ടാണ് കൂടുതൽ പറയാത്തത് ഇനി ഈ കേസിനെ ബാധിക്കാത്ത പ്രധാനപ്പെട്ട അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം ഞാൻ കഴിഞ്ഞ തവണ ഇതേപോലെ നിരാഹാരം കിടന്നപ്പോ ഒരു കാര്യം കൂടെ നിരാഹാരം മെൻസ് കമ്മീഷന് വേണ്ടിയാണ് കിടന്നത് അത് പോലീസിനെതിരെയാണ് ചില ആൾക്കാർ വ്യാഖ്യാനിക്കുന്നത് കണ്ടു കഴിഞ്ഞ തവണ ഞാൻ ഇതേപോലെ നിരാഹാരം കിടന്നപ്പോൾ ഞാൻ മാത്രമല്ല ഒരുപാട് പേര് നിരാഹാരം കിടന്നപ്പോ ഒരു നാല് ഒന്ന് എന്ന സുപ്രീം കോടതി വിധി മാറി അത് ശബരിമല കേസിലേ ആയിരുന്നു അന്ന് ഞങ്ങൾ വിശ്വാസികളുടെ പോരാട്ടം അന്ന് എന്നെയാണ് ആദ്യമായിട്ട് അറസ്റ്റ് ചെയ്ത് ജയിലിൽ കൊണ്ടുപോകുന്നത് ആദ്യം അറസ്റ്റ് ചെയ്യപ്പെട്ടത് എന്റെ പുത്തശ്ശിയാണ് പിന്നീട് അമ്മയാണ് പിന്നീട് ഞാനും പ്രയാസാറുക അന്ന് ഞങ്ങൾ നിരാഹാരം കിടന്ന് പോരാടിയപ്പോ ഒരു നാലൊന്ന് സുപ്രീം കോടതി വിധി മാറി ശരി ഇതും കൂടെ പറഞ്ഞു നിർത്താം ഇത് പിന്നെ ഇനി എന്താ പറയുക വീട്ടുകാരുടെ അസമ്മർദ്ദമാണ് വീട്ടുകാരുടെ വിഷമം കൊണ്ട് മാത്രമാണ് ആദ്യം തന്നെ ദീപക്ക് അമ്മയ്ക്ക് പ്രവീണിന് നമ്മുടെ വീട്ടുകാർക്ക് എല്ലാം നന്ദി പറയാണ് സംസാരിക്കുന്നില്ല വേറൊരു കാര്യം ഇതും വേറൊരു കാര്യമാണ് ശരി ഇനിയും രണ്ട് കാര്യങ്ങൾ ഈ കേസുകൊരു ബന്ധവുമില്ല ഈ കേസ് കേസുമായിട്ടൊന്ന് ബന്ധപ്പെട്ട് പറയുന്നു നോട്ടീസ് തോന്നില്ലെന്ന് പറയാനോ ശരി ഓക്കെ ഓക്കെ ശരി ഓക്കെ ഒന്നും പറയാം പറയാനോ ഒന്നും പറയാൻ ശരി ഹൈക്കോടതി പോവുന്നു പറയാല്ലേ ഒന്ന് ശരി ശരി ഓക്കെ ഓക്കെ ഒന്നും ഒന്നും പറയൂലും ഓക്കെ ശരി ശരി ഓക്കെ മനസ്സിലായി മനസ്സിലായി മനസിലായി മനസ്സിലായി മനസിലായി മനസിലായ വീട്ടുകാരുടെ അഡ്വക്കേറ്റിനെയും പേടിയാണ് ദിലീപിന്റെ കേസിനെ കുറിച്ചൊക്കെ പറയാനുണ്ടായിരുന്നത് അതുപോലും പറയരുതെന്ന് പറഞ്ഞുകൊണ്ട് പറയുന്നില്ല അതുപോലും പറയുമെന്ന് പറഞ്ഞാൽ പറയുന്നില്ല കാര്യം വീട്ടിൽ എനിക്ക് പോകുന്നത് ഇനി രണ്ട് ഈ രണ്ട് പോയിന്റുകളാണ് മീഡിയക്കാർ ദയവായി ശ്രദ്ധിക്കേണ്ടത് ഞാൻ ഇതിൽ നിന്ന് മനസ്സിലാക്കി ഏറ്റവും വലിയ കാര്യം നിങ്ങളുടെ മീഡിയക്കാർക്കുള്ള പവറാണ് കാര്യം പോലീസും അല്ലെങ്കിൽ ബാക്കി എല്ലാവരും ഓരോ ഘട്ടത്തിലും മീഡിയക്കാർ എന്തു പറയുന്നു എന്നുള്ള കാര്യം വളരെ പ്രധാനമായിട്ട് നോക്കിയിരുന്നു മുഖ്യധാരാ ചാനലുകളെല്ലാം കണ്ടിരുന്നു നിങ്ങൾ എണീച്ച് നിന്ന് സത്യം പറയുകയാണെങ്കിൽ ഈ നാട്ടിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകും അതുകൊണ്ട് ഓരോ മീഡിയക്കാരോട് ഞാൻ കാലുപിടിച്ച് അഭ്യർത്ഥിക്കുകയാണ് നാളെ ഏത് കേസും ഇപ്പം രണ്ട് കേസുകൾ ഞാൻ പറയാമെന്ന് പറയുന്നില്ല രണ്ട് പ്രമുഖരുടെ കേസുകൾ ഏതൊക്കെ ഞാൻ ഉദ്ദേശിക്കാമല്ലോ എന്നെക്കുറിച്ച് പറയുന്നില്ല പക്ഷേ ആ കേസുകളിലടക്കം നിങ്ങൾക്ക് സത്യമെന്ന് ബോധ്യമുള്ളത് നിങ്ങൾ പറയണം ഒരു ക്യാമ്പയിന്റെ ഭാഗമായി നിന്ന് കാര്യങ്ങൾ പറയരുത് അവസാനത്തെ കാര്യം ആരാന്റെ അമ്മയ്ക്ക് ഭ്രാന്ത് പിടിച്ചാൽ കാണാൻ നല്ല രസമാണ് ആരാന്റെ മോനെ കള്ളക്കേസിൽ കുടുക്കിയാൽ അതൊക്കെ വാദവും സംവാദവും എന്ന് പറയാൻ രസമാണ് സ്വന്തം മകൻ ഒരു കള്ളക്കേസിൽ കുടുങ്ങുമ്പോഴേ നമുക്ക് ഇങ്ങനെ ഞാൻ അങ്ങനെ ജയിലിൽ നിന്ന് നാലോ അഞ്ചോ പേര് അവിടത്തെ എഴുതി എനിക്ക് തന്നിട്ടുണ്ട് വ്യാജ പോക്സോ കേസിൽ വർഷങ്ങളോളം കിടക്കുന്നവർ വ്യാജ കേസിൽ കിടക്കുന്നവരുടെ പേരുകൾ ഞാൻ എഴുതിയിട്ടുണ്ട് പക്ഷെ ഇത് പറയുന്നില്ല ഞാൻ പറഞ്ഞാൽ വേറെ എൻ്റെ പ്രശ്നമാണെന്നുള്ളു അതായത് രണ്ടുപേര് പരസ്പരം ഇഷ്ടം വീട്ടുകാരറിഞ്ഞ് ഇഷ്ടവും അഫെയറുമാണ് വീട്ടുകാരറിഞ്ഞ് ഇഷ്ടവും അഫെയറുമാണ് ആ പയ്യനെ ഇരുപത് വർഷം പോക്സോ കേസിന് ശിക്ഷിച്ച് ഇവിടെ കിടപ്പു ഞാൻ ഇറങ്ങാൻ നേരെ ഒരു വളരെ ഇതേപോലെ ഒരു പയ്യനെ അവർക്ക് ഒരു പെൺകുട്ടി ഇവനെ തമ്മിൽ അഫയറാണ് അപ്പൊ പെൺകുട്ടിയുടെ വീട്ടുകാർക്ക് കല്യാണത്തിന് താല്പര്യം ഇല്ല അപ്പൊ ഒരു പീഡന പരാതി കൊടുത്തു ഒന്നൊന്നര വർഷമായിട്ട് കിടക്കുക എത്ര പേര് ഇങ്ങനെ കിടക്കുന്നുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കണം അതുകൊണ്ട് കേസിന്റെ ഡീറ്റെയിൽസിനെ കുറിച്ച് ഒന്നും പറഞ്ഞിട്ടില്ല ശ്രമിക്കണം രണ്ടോ മൂന്നോ കാര്യങ്ങൾ മാത്രം ഒന്ന് മൂന്നോ മൂന്ന് കാര്യങ്ങൾ സംഗ്രഹിക്കാം ഒന്ന് സത്യമില്ലാതെ നമ്മുടെ രാജ്യം നിലനിൽക്കില്ല ദൈവത്തെ ഓർത്ത് നിങ്ങൾ മനസ്സിലാക്കണം സത്യമില്ലാതെ ഈ രാജ്യം നിലനിൽക്കില്ല ആർക്കും ആരെക്കുറിച്ചും കള്ളം പറയാവുന്നുവന്നാൽ നമ്മളെ കൊടുക്കാൻ വളരെ എളുപ്പമാണ് രണ്ടാമത്തെ പോയിന്റ് നിങ്ങൾ മീഡിയക്കാർ നിങ്ങളുടെ ശക്തി മനസ്സിലാക്കണം നിങ്ങൾ പറയുന്നതിന് ഞാൻ മീഡിയയിൽ ഇരുപത് ദിവസമായിട്ട് പ്രവർത്തിക്കുകയാണ് പക്ഷെ എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത് മീഡിയക്കാർക്ക് നമ്മുടെ ഈ നിയമ സംവിധാനത്തിൽ ഇത്രയും ബഹുമാനവും റെസ്പെക്റ്റും ഉണ്ട് നിങ്ങൾ പറയുന്ന ഓരോ കാര്യങ്ങൾ അപ്പം തന്നെ ബാക്കിയുള്ളവര് ഡിസ്കസ് അല്ല അതുകൊണ്ടല്ല അതുകൊണ്ടല്ല എന്റെ വീഡിയോയെ കുറിച്ച് പറഞ്ഞുകൂടെന്ന് പറഞ്ഞോണ്ട് എന്റെ വീഡിയോയെ കുറിച്ച് പറഞ്ഞൂടെന്ന് പറഞ്ഞോണ്ട് മാത്രമാണ് ഞാൻ ഒരു ഒരു റിക്വസ്റ്റ് താങ്കളോട് പറയാം ഒരു റിക്വസ്റ്റ് വെറുതെ പോയി ഈ കേസിൽ എനിക്കിട്ട വകുപ്പുകൾ അതായത് അത് ചെയ്തോന്ന് നിങ്ങൾ വെറുതെ ഒന്ന് നോക്കുക സാർ അല്ല ഇനി ഒരു കാര്യം ഞാൻ ചേട്ടനോട് തിരിച്ചു നോക്കാം എന്തായാലും കേസ് നോക്കി കാണുമല്ലോ ഞാൻ എന്തെങ്കിലും ഐഡന്റിറ്റി ഡിസ്ക്ലോസ് ചെയ്തു ശരി പറയുന്നില്ല പറയുന്നില്ല അത് അത് പറയുന്നില്ല അല്ല ഞാൻ ഒന്ന് ആലോചിച്ച് നോക്കുക എനിക്കെതിരെ അല്ല ഓ ശരി നിർത്തുക ശരി നിർത്തുകയാണ് ഒറ്റ കാര്യം പറഞ്ഞുകൊണ്ട് ഓർക്കണം പച്ചക്കള്ളമാണ് എനിക്കെതിരെ പറഞ്ഞത് അത് പച്ചക്കള്ളമാണെന്ന് പറയാനുള്ള സ്വാതന്ത്ര്യം പോലും ഇല്ല കാര്യം അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ജാമ്യം ക്യാൻസൽ ആവുന്നതാണ് വീട്ടുകാർ പറയുന്നത് പച്ചക്കള്ളമാണ് എനിക്കെതിരെ പറഞ്ഞത് അത് പറയാമല്ലോ എന്താണെന്ന് ഡീറ്റെയിൽസ് പറയുന്നില്ല ഇനി അത് കൊടുക്കുമ്പോ അങ്ങനെ ആർക്കെതിരെയും പറഞ്ഞു പറഞ്ഞു കൊടുക്കരുത് പച്ചക്കള്ളമാണ് എനിക്കെതിരെ പറഞ്ഞത് പച്ചക്കള്ളം എന്ന് പറഞ്ഞാൽ എവിടെൻ്റെ കണ്ണിന്റെ മുമ്പിലുള്ള പച്ചക്കള്ളങ്ങളാണ് പറഞ്ഞത് ആ പച്ചക്കള്ളമാണെന്ന് പറയാൻ എനിക്ക് സ്വാതന്ത്ര്യമില്ല കാര്യം വീണ്ടും എന്നെ അറസ്റ്റ് ചെയ്ത് ജയിലിട്ട് വന്ന് അപ്പം ഇതും കൂടെ പറഞ്ഞു അവസാനിപ്പിക്കും കൂടെ പറഞ്ഞ അവസാനിപ്പിക്ക ഇതുമായിട്ട് ബന്ധമുള്ള എന്തിനാ ഫൈറ്റ് ചെയ്യുന്നറിയാം നാളെ ഇവനെ പോലുള്ള നമ്മുടെ ആൺകുട്ടികൾ വളർന്നു വരുമ്പോ അവരെ കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്യരുത് നിങ്ങളുടെ മകനെ അറസ്റ്റ് ചെയ്യരുത് നിങ്ങളുടെ സഹോദരനെ അറസ്റ്റ് ചെയ്യരുത് നമ്മുടെ അച്ഛനെയും നമ്മുടെ സഹോദരനെയും നമ്മുടെ മക്കളെയും കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്യരുത് ഇനി എത്ര പ്ര ഞാൻ പതിനാറ് ദിവസം കിടത്തു അത് പറയാമല്ലോ ഞാൻ പതിനാറ് ദിവസം കിടന്നു വേറെ ചില ആൾക്കാർ എൺപത് ദിവസം കിടന്നു ഉമ്മൻചാണ്ടി സാറിന് നീതി കിട്ടാത്ത സൂപ്പർ സ്റ്റാറുകളോടൊപ്പം നിൽക്കുന്ന ചില ആൾക്കാർക്ക് നീതി കിട്ടാത്ത നിവിൻ പോളിക്ക് നീതി കിട്ടാത്ത ഈ നാട്ടിൽ നമ്മുടെ മക്കൾക്ക് എന്തെങ്കിലും നീതി കിട്ടൂ കേരളം കണ്ട ഏറ്റവും വലിയ ജനകീയ മുഖ്യമന്ത്രിയായ ഉമ്മൻചാണ്ടിക്ക് നീതി കിട്ടാത്ത എൺപത്തി ദിവസം ജയിലിൽ കിടക്കേണ്ടി വന്ന ഒരാൾക്ക് ഒരു പ്രമുഖ ആൾക്ക് നീതി കിട്ടാത്ത അല്ലെങ്കിൽ വേറെ നിവിൻ പോളിയുടെ പേര് പറയാം കേസൊന്നും ഇല്ലാത്തതുകൊണ്ട് നിവിൻ പോളിക്ക് നീതി കിട്ടാത്ത ഈ നാട്ടിൽ നിങ്ങളുടെ മക്കൾക്കോ എന്റെ മകനോ എന്റെ മക്കൾക്കോ എന്തെങ്കിലും നീതി കിട്ടൂ ഇത് പറഞ്ഞ് അവസാനിപ്പിക്കണം ഒറ്റ വരി പറഞ്ഞ് അവസാനിപ്പിക്കാം നമ്മുടെ മകൻ നമ്മുടെ അച്ഛൻ നമ്മുടെ സഹോദരൻ ജയിലിൽ നിന്ന് ഒരു വ്യാജ പരാതി അകലത്തിൽ മാത്രമാണ് നമ്മുടെ അച്ഛൻ നമ്മുടെ മകൻ നമ്മുടെ സഹോദരൻ ജയിലിൽ നിന്ന് ഒരു വ്യാജ പരാതി അകലത്തിൽ മാത്രമാണ് ഈ പതിനാറ് ദിവസവും കിടന്നപ്പോ എനിക്ക് ഒരൊറ്റ സന്തോഷം ഉള്ളായിരുന്നു അത് പിടിച്ച് ഉള്ളത് മോനെ അത് എന്താന്ന് പറ സ്കൂളിൽ പറഞ്ഞ എന്താന്ന് പറ മറ്റേ ടീച്ചർ പറഞ്ഞു പേടിക്കേണ്ട കാര്യമില്ല സ്കൂളിലെ ടീച്ചർ പറഞ്ഞു ബാഡ് തിങ്സ് ഹാപ്പൻ ചെയ്യുമ്പോ ക്വസ്റ്റ്യൻ ചെയ്യണം അച്ഛനെ യാഗന്റെ അച്ഛനെ പോലെ അതായത് മോൻ സ്കൂളിൽ പഠിച്ചപ്പോ ഞാൻ നാല് ദിവസം നിരാ നാല് ദിവസം വെള്ളം കുടിക്കാതെ കിടന്നു നാല് ദിവസം വെള്ളം കുടിക്കാതെ കിടന്നു അതിന് ഡോക്ടർ ഒന്ന് പറഞ്ഞു കിഡ്നി അടക്കമുള്ള ചീത്തയാവും എന്റെ രണ്ട് മക്കളെ ഓർത്താണ് നിർത്തിയത് അഞ്ചു ദിവസം പട്ടിണി നടന്നു അത് എന്റെ വീട്ടിലെ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടല്ല അപ്പൊ ഇത്രയും വേദനയില് മോന്റെ ഒരു വാക്കിലാണ് എന്റെ സന്തോഷം എന്താണെന്ന് അറിയാവുന്നത് അവന്റെ സയൻസ് ടീച്ചർ ക്ലാസ്സിൽ വന്ന് പഠിപ്പിച്ചും പറഞ്ഞു നിങ്ങളുടെ കൂടെ ഉള്ളവർക്ക് ബാഡ് തിങ്സ് ഹാപ്പൻ ചെയ്യുമ്പോൾ നിങ്ങൾ അത് ക്വസ്റ്റ്യൻ ചെയ്യണം നിങ്ങൾ അത് ചോദ്യം ചെയ്യണം നിങ്ങളുടെ കൂടെ ഉള്ളവർക്ക് ചീത്ത കാര്യങ്ങൾ സംഭവിക്കുമ്പോ നിങ്ങൾ അത് ചോദ്യം ചെയ്യണം എനിക്ക് അങ്ങനെ ചോദ്യം ചെയ്ത് ജയിലിൽ പോയതിൽ അഭിമാനമാണുള്ളത് ആ മെൻസ് കമ്മീഷന് വേണ്ടിയുള്ള പോരാട്ടം തുടരും കൂടുതൽ നടപടികളുമായി മെൻസ് കമ്മീഷനു വേണ്ടി ആക്റ്റീവായി തുടരും നിങ്ങളുടെ മകൻ നിങ്ങളുടെ അച്ഛൻ നിങ്ങളുടെ സഹോദരൻ നമ്മളുടെ മകൻ നമ്മളുടെ അച്ഛൻ നമ്മളുടെ സഹോദരൻ ജയിലിൽ നിന്ന് ഒരു വ്യാജ പരാതി അകലത്തിൽ മാത്രമാണ് എന്റെ മോന്റെ തലയിൽ കൈവച്ച് ഞാൻ പറയുകയാണ് അയ്യപ്പസ്വാമിയാണ് മഹാത്മാ ഗാന്ധിയാണ് എൻ്റെ മോന്റെ തലയാണ് സത്യം ഈ പറഞ്ഞതും നൂറ് ശതമാനം സത്യമാണ് ഈ പറഞ്ഞതിൽ പോയിന്റ് വൺ പെർസെൻറ്റേജ് പോലും ഞാൻ കള്ളം പറഞ്ഞിട്ടില്ല നൂറ് ശതമാന സത്യത്തിൽ പറയുകയാണ് ഇത് നമ്മളുടെ അച്ഛൻ നമ്മളുടെ മകൻ നമ്മുടെ സഹോദരന് വേണ്ടിയുള്ള പോരാട്ടമാണ് നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം സഹോദരൻ അടക്കം ഒന്ന് ചെക്ക് ചെയ്യണം എനിക്കത് പറഞ്ഞ ഗ്രാമീണ കാലത്തിൽ ഒന്ന് ചെക്ക് ചെയ്യണം ചെയ്തോ ഇല്ലയോ ഒന്ന് ചെക്ക് ചെയ്തു കൊടു അത് മാത്രം